ധനലക്ഷ്മി. അമ്മ, ഈ ധനലക്ഷ്മി എന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും ആഗ്രഹമാണ് ധനലക്ഷ്മിയെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ധനം ഉണ്ടാകണമെന്നുള്ളത്.
അതെ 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 അതെ
എല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ധനം വന്നു ചേരാനാണ്.
അതെ
എന്തുകൊണ്ടാണ് ലക്ഷ്മി വീട്ടിൽ വിളയാടാത്തത്? ഈ ലക്ഷ്മിയുള്ള ആൾക്കാരെ കാണുമ്പോൾ പ്രത്യേക ഒരു സൗന്ദര്യമായിരിക്കും, പ്രത്യേക ഐശ്വര്യമായിരിക്കും.
അതെ.
അത് എന്തുകൊണ്ടാണ് വരുന്നത് ഒന്ന് പറയാമോ?
ഈ ലക്ഷ്മി എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ മഹാലക്ഷ്മിയായിട്ട് കണക്കാക്കാം. നന്നായിട്ടും തിന്മയായിട്ട് കണക്കാം.
അതെ,
മഹാലക്ഷ്മിയുടെ ജ്യേഷ്ഠത്തെയാണ് ജ്യേഷ്ഠ ഭഗവതി.
ജ്യേഷ്ഠ ഭഗവതി.
അപ്പോൾ ഇതേത് വേണമെങ്കിൽ കണക്കാക്കാം. അതായത് നമ്മുടെ പെരുമാറ്റം കാര്യം പറയും. ഇന്നത്തെ സമുദായത്തിലെ എല്ലാവരും പാതിര വരെ ഇരുന്നിട്ട് രാവിലെ ലേറ്റായിട്ട് എണീക്കുക, ആ വീട്ടിൽ മഹാലക്ഷ്മി എത്തില്ല. സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, പുരുഷന്മാർ ജോലി കഴിഞ്ഞ് വരുന്നതായിരിക്കും, സ്ത്രീകളും ജോലി കഴിഞ്ഞ് വരുന്നതാണ് രാത്രിയായാലും ശരി. പക്ഷേ രാവിലെ 6 മണിക്ക് മുമ്പ് ഉണരുന്ന വീട്, ഉണർന്ന് വിളക്ക് കത്തിക്കുന്ന വീടുകളിൽ മഹാലക്ഷ്മി വിളയാടും. അത് ഉറപ്പുള്ള കാര്യമാണ്. അത് സന്ധ്യയ്ക്കും രാവിലെയും നിലവിളക്ക് കത്തിച്ച് ദേവിയെ സ്വീകരിക്കുക. നിലവിളക്ക് കത്തിക്കുന്ന ഉദ്ദേശം എന്താ? പഴയ കാലത്ത് വിളക്ക് കത്തിച്ച് തൂക്കുവിളക്ക് കത്തിച്ചിരുന്നു. എന്തിനാണ്? വെളിച്ചം കിട്ടാൻ വേണ്ടി. ലൈറ്റ് ഇല്ലല്ലോ. പക്ഷെ തൂക്കുവിളക്ക് വീടുകളിൽ തൂക്കാൻ പാടില്ല, നമ്മൾ അമ്പലങ്ങളിലെ തൂക്കുള്ളൂ. മണി ഇപ്പോൾ ഫാഷനാണ്, മണിയൊക്കെ അടിക്കും. പക്ഷെ മണിയൊന്നും അടിക്കുന്ന അത്ര സുഖമല്ല, കോളിംഗ് ബെൽ തന്നെയാണ് നല്ലത്. അപ്പോൾ നമ്മൾ നിലവിളക്ക് 5 ഭദ്രദീപം എന്ന് പറയും, 5 തിരിയിട്ട് വിളക്ക് കത്തിച്ച് ആ വിളക്കിൻ്റെ ചുവട്ടിൽ പുഷ്പങ്ങളൊക്കെ ഇട്ട് കിണ്ടിയിൽ വെള്ളം വെച്ച് ചന്ദനത്തിരി വെച്ചുമ്പോൾ ആ ഒരു പ്രത്യേക നല്ല മണമുള്ള ചന്ദനം, അപ്പോൾ സുഗന്ധമാണ് ആ വീട്ടിലേക്ക് വരുന്നത്. അത് മഹാലക്ഷ്മിയെ നമുക്ക് എതിരേൽക്കാൻ പറ്റും. മഹാലക്ഷ്മി വിളയാടണമെങ്കിൽ എത്ര സമ്പത്തുള്ളവനും ഇല്ലാതാക്കാൻ മഹാലക്ഷ്മി വിചാരിച്ച് നടക്കും. ആ ലക്ഷ്മിയുടെ ഇറങ്ങിപ്പോയാലും തീർന്നു. ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് രാത്രി ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ അടുക്കളയിടരുത്. അടുക്കള എപ്പോഴും ശുചിയായിട്ടും വൃത്തിയായിട്ടിരിക്കണം. ഒരു പ്രാവശ്യം പോലും എച്ചിൽ പാത്രങ്ങൾ കിടക്കാൻ പാടില്ല. അങ്ങനെ അടുക്കളയൊക്കെ വൃത്തിയാക്കി രാത്രി സമയത്ത് ധൂപമൊക്കെ പുതച്ചിട്ട് വേണം അടുക്കളയിൽ പോകാൻ. കാരണം മഹാലക്ഷ്മിയുള്ള സ്ഥലം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വെള്ളം, നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് ഒരു പാത്രത്തിൽ വെള്ളവും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് വയ്ക്കും. എന്തെങ്കിലും നെഗറ്റീവ് സോഴ്സ് രാത്രി ഒന്നും വന്നാൽ അതിലേക്ക് വരും. അത് രാവിലെ എടുത്ത് മുറ്റത്ത് ഒഴിച്ചു കളയും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നെഗറ്റീവ് എനർജി വീട്ടിൽ വരില്ല. നെഗറ്റീവ് എനർജി വന്നാൽ എന്താ പ്രശ്നം? കലഹം. കലഹം വന്നാൽ ധനമില്ല. ഇപ്പം ലക്ഷ്മി ദേവി വിളയാത്ത വീടുകളൊക്കെയാണ് മദ്യപാനം, ചൂതുകളി. ചൂതുകളി ഇതിപ്പില്ല. കലഹം, കലഹം, നിന്ന, കലഹം, മറ്റുള്ള പുച്ഛിച്ച് പറയുക, കുറ്റങ്ങൾ പറയുക, ഇതൊക്കെയാണ് നമ്മുടെ കുറ്റങ്ങൾ. ബൈബിളിൽ പറഞ്ഞിട്ടില്ലേ, അവനവൻ്റെ കണ്ണിലെ തടി കളയാതെയാണ് മറ്റുള്ളവരുടെ കണ്ണിലെ കരടി നമ്മൾ നോക്കുന്നത് എന്ന് പറഞ്ഞ മാതിരി മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്നായി വരുമ്പോൾ സന്തോഷിക്കുക. ഇപ്പോൾ വേറൊരാൾ എന്തെങ്കിലും വാങ്ങിച്ചു, സന്തോഷം, നന്നായി വരട്ടെ. അങ്ങനെ നമ്മൾ ദൈവത്തിന് നമ്മൾ നന്ദി പറയണം അത് കാണുമ്പോൾ. അങ്ങനെ പറയുമ്പോഴാണ് നമ്മളിലേക്ക് ദൈവാധീനം വരിക. മഹാലക്ഷ്മി വരാൻ പൂജാമുറിയൊക്കെ എപ്പോഴും വൃത്തിയാക്കി വെക്കണം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി പൂജ ചെയ്യാം. ലക്ഷ്മി പൂജ അറിയാത്തൊരു നിലവിളക്ക് കത്തിച്ച്, നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ഉപ്പുദീപം കത്തിച്ച് ലക്ഷ്മി സ്തോത്രങ്ങളൊക്കെ ചെല്ലാം. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഐശ്വര്യം വരും. അപ്പോൾ മഹാലക്ഷ്മി അതുപോലെ തന്നെ എപ്പോഴും കീറിയ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക, വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, വൃത്തിയെ സുഗന്ധപൂരിതമായിട്ട് നടക്കുക. അപ്പോൾ സ്പ്രേ ഒക്കെ അടിക്കാൻ എന്താണെന്ന് ചോദിക്കും, ജവാദൊക്കെ അടിക്കാം. അപ്പോൾ അത് സുഗന്ധപൂരിതമായിട്ട്, മഹാലക്ഷ്മി എന്ന് പറയുന്നത് സ്ത്രീ എപ്പോഴും സുഗന്ധപൂരിതമായിട്ടേ ഇരിക്കാവൂ. മുല്ലപ്പൂ അതിലെ കണ്ടിട്ടില്ലേ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ വൈകുന്നേരം മുല്ലപ്പൂക്കെ വയ്ക്കുന്നത് തലയിൽ, ഇതാണ് കാരണം.
അതെ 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 അതെ.
മുല്ലപ്പൂവിൻ്റെ മണം നല്ല മണമാണ്. അപ്പം അങ്ങനെ നമ്മളെപ്പോഴും മഹാലക്ഷ്മി പോലെ ഇരിക്കും. മഹാലക്ഷ്മി അണിഞ്ഞൊരുങ്ങിയിരിക്കുക. നമ്മളെപ്പോഴും സ്ത്രീകൾ അണിഞ്ഞൊരുങ്ങിയിരിക്കണം. അതായത് എവിടെ പോകുമ്പോൾ മേക്കപ്പ് ചെയ്യുന്നതല്ല, വീട്ടിലിരിക്കുമ്പോൾ കണ്ണെഴുതി പൊട്ടിട്ട് അങ്ങനെ വൃത്തിയായിട്ട് ഐശ്വര്യമായിട്ട് മുല്ലപ്പൊക്കെ ചൂടിയിരുന്നാൽ ആ വീട്ടിലേക്ക് മഹാലക്ഷ്മി വരും. മഹാലക്ഷ്മി വന്നാൽ ധനത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഈ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ പിന്നെ അതുപോലെ വെള്ളിയാഴ്ച, അതുപോലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മത്സ്യമാംസങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. അത് പാകം ചെയ്യാതിരുന്ന അതിൻ്റെ മണം തന്നെ മോശമാണ്. സന്ധ്യ സമയത്ത് ഒക്കെ ഉണ്ടാക്കി തന്നെ ഒരു ചീത്ത മണം. ഇഷ്ടം കഴിക്കണ കുഴപ്പമുണ്ടായിട്ടില്ല, പക്ഷെ നേരത്തെ പാകം ചെയ്ത് വയ്ക്കുക. ചില വീട്ടിൽ കണ്ടിട്ടുണ്ട് സന്ധ്യ ആകുമ്പോൾ പാത്രമൊക്കെ എടുത്ത് പടപടേന്ന് ഒച്ചയും ബഹളവും, അങ്ങനെ പാടില്ല. സന്ധ്യ സമയത്ത് ഒരു 10 മിനിറ്റെങ്കിലും നാമം ചെല്ലുക. കുട്ടികളെ ശീലിപ്പിക്കുക. നമശിവായ ചെല്ലാനോ രാമരാമ ചെല്ലാനോ, രാമരാമ എളുപ്പം ചെല്ലാനോ ഒരു വിഷമമില്ല. ഇന്നത്തെ സമുദായത്തിൽ അതില്ല. ആ സമയത്ത് സീരിയൽ കണ്ടുകൊണ്ടിരിക്കും അമ്മമ്മമാർ പ്രത്യേകിച്ചും. പിള്ളേരൊന്നും സീരിയൽ കാണില്ല, അമ്മമാർ പോയിരുന്ന് സീരിയൽ കണ്ടുപിടിക്കും. അപ്പം അങ്ങനെയുള്ള ശീലങ്ങൾ മാറ്റി ഒരു 7 മണി കഴിഞ്ഞിട്ടേ സീരിയൽ വയ്ക്കാവൂ, നിർബന്ധം വയ്ക്കുക. അതുവരെ നാമം, അത് കഴിഞ്ഞിട്ട് കണ്ടോട്ടെ അവരെ, കുഴപ്പമില്ല, ടൈം പാസ്സാണ്. നാമം ജപിക്കുക. കാരണം ഇതൊക്കെ വരുമ്പോൾ കരച്ചിലും ബഹളമൊക്കെ കേൾക്കും, അതൊക്കെ ഇതിലാണ് വരുന്നത്. വാർത്തയിലും ബഹളം, ഇപ്പോൾ കൊല്ലും കൊലയൊക്കെയാണ്. ഈ വക കാര്യങ്ങൾ TV ഒന്നും ഓൺ ചെയ്യാതെ 7 മണിക്ക് ശേഷം ഓൺ ചെയ്യുക. ആ സമയത്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി പൂജ ചെയ്യുക, ഉപ്പ് ദീപം കത്തിക്കുക. ഇങ്ങനെയൊക്കെ തുടർച്ചയായിട്ട് വന്നുകൊണ്ട് കുടുംബത്തിലെ ഐശ്വര്യം വരും. അതേപോലെ തന്നെ നമ്മൾ രാവിലെ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് തളിച്ച് വെള്ളം തളിക്കുമല്ലോ, അതുപോലെ മുൻവശത്ത് വെള്ളം തളിക്കുക. മുൻവശത്ത് പ്രത്യേകിച്ച് വടക്കിഴക്ക് വശത്ത് വെള്ളം തളിക്കുക. കിണ്ടിയിൽ വെള്ളം വയ്ക്കുന്നവരാണെങ്കിൽ തളിച്ച് കഴിഞ്ഞാൽ ആ വശത്ത് എപ്പോഴും ഐശ്വര്യയുടെ സ്ഥലമാണ് വടക്കിഴക്ക് വശത്താണ്. പഴയ കാലങ്ങളിൽ അടുക്കളയും കൊട്ടകത്തളവും ഒക്കെ വടക്കിഴക്കായിരുന്നു. അവിടെ കൊട്ടകത്തളം കിണറൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ് അതൊക്കെ. ഇപ്പോഴത്തെ സമുദായത്തിൽ ഫ്ലാറ്റുകളിലൊന്നും കിണർ വയ്ക്കാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യും, ഇങ്ങനെ വെള്ളമൊക്കെ തളിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഐശ്വര്യം ഉണ്ടാവും. സുഗന്ധ പുഷ്പങ്ങൾ എടുക്കുക, ദിവസവും പുഷ്പങ്ങൾ വയ്ക്കുക ഒരു പാത്രത്തിൽ പൂജ, ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് ഐശ്വര്യം തന്നെ വരും. ഇതാണ് ലക്ഷ്മി വരുത്താനുള്ള കാര്യം. ലക്ഷ്മി വിട്ടുപോകാൻ എളുപ്പമാണ്, അത് പോവാതിരിക്കാൻ എന്തെങ്കിലും കീപ്പ് ചെയ്യുക. പൂജാമുറി വൃത്തിയാക്കുക, വീടും പരിസരവും വൃത്തിയാക്കി വയ്ക്കുക. അതുപോലെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഒരു കല്ലുപ്പ നല്ല ടൈലൊക്കെ ആണെങ്കിൽ ചീത്തയായി പോകും, അതൊക്കെ തുടയ്ക്കുക. ഇങ്ങനെയൊക്കെ ശീലങ്ങൾ വന്നു കഴിഞ്ഞാൽ മഹാലക്ഷ്മി വരും. മുടി ഈറം തോർത്ത് വെച്ച് തലയിൽ കെട്ടിക്കൊണ്ട് തുളസിക്ക് വെള്ളം ഒഴിക്കും, പൂജയൊക്കെ ചെയ്യും. കാരണം അതൊരു ഫാഷനാണ്, സീരിയലൊക്കെ കാണുമല്ലോ. പക്ഷെ അത് പാടില്ല. മുടിയൊക്കെ തോർത്തി കെട്ടിവെച്ച ശേഷമേ വിളക്കത്തിക്കാവൂ. കാരണം മുടി വിളക്കിലേക്ക് വന്നൊരു കരിഞ്ഞ മണം വരും, അത് കൊള്ളില്ല. അപ്പം മുടിയൊക്കെ വളരെ ശ്രദ്ധിച്ച് മുടിയൊക്കെ കെട്ടിവെച്ച് കയ്യും കാലും കഴുകി ശുദ്ധമായിട്ട് വിളക്കത്തിക്കാവും. രാവിലെ കുളിക്കുകയും വൈകുന്നേരം മേലെ കഴുകിയിട്ടും വിളക്കത്തിച്ചാൽ വളരെ ഐശ്വര്യമായിരിക്കും. ഇങ്ങനെയുള്ള ചിട്ടകൾ വരുന്ന വീടുകളൊക്കെ എപ്പോഴും ഐശ്വര്യസമ്മതമായിരിക്കും, സമ്പൽ സമൃദ്ധിയായിരിക്കും. കല്ലുപ്പ് എപ്പോഴും വീട്ടിൽ വാങ്ങിച്ചു വെക്കണം.
ആവശ്യത്തിനൊക്കെ കല്ലുപ്പ് വേണം. ഇപ്പോൾ ഒരു കുട്ടിക്ക് ഇത് പെട്ടെന്ന് ദൃഷ്ടി വന്നു, ഉടനെ കല്ലുപ്പ് കഴുകി കല്ലുപ്പ് ഒഴിഞ്ഞിട്ട് കിച്ചൺ സിങ്കിലിട്ടാൽ മതി. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടും പരിസരവും എല്ലാം വൃത്തിയായിരിക്കും, ഐശ്വര്യം വരും. മഹാലക്ഷ്മി എതിരെ വരുന്ന നമുക്ക് പറയാൻ പറ്റില്ല, എങ്ങനെയൊക്കെ നമുക്ക് അഭിവൃദ്ധി വരുമെന്ന് പറയാൻ പറ്റില്ല, അത്രത്തോളം നല്ലതായിരിക്കും.
അമ്മ പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. അതായത് ഈ പറയുന്ന എസ്പെഷ്യലി വീട്ടിൽ സ്ത്രീകൾ ഭയങ്കരമായി ഒരുങ്ങി എപ്പോഴും സന്തോഷവതിയായി ഈ മുല്ലപ്പൂവൊക്കെ വെച്ച് നിൽക്കുന്ന സമയത്ത് ഒരു സുഗന്ധപൂരിതം ഉണ്ടാവും.
അതെ അതെ
ഒരാൾക്ക് വീട്ടിൽ വരുമ്പോൾ എപ്പോഴും ഒരു നിറഞ്ഞ കണ്ണോടുകൂടി ഒരു ഐശ്വര്യം ഉണ്ടാവും.
അതെ
സ്വാഭാവികമായിട്ടും മഹാലക്ഷ്മി വരും. ജ്യേഷ്ഠ ഭഗവതി വരാനുള്ള ടെൻഡൻസി കുറയും.
അതെ
അതുപോലെ അമ്മ പറഞ്ഞതിനകത്ത് ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എന്താ പറയുക, മഹാലക്ഷ്മിയെ കൊണ്ടുവരാൻ പറ്റുന്ന വലിയൊരു ഒരു ഘടകം തന്നെയാണ്. ഇതിനും അപ്പുറം സാധാരണപ്പെട്ട ആൾക്കാർ വേറെ എന്ത് ചെയ്ത് കഴിഞ്ഞാലാണ്, ഇപ്പോൾ എത്രയോ പേര് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ മഹാലക്ഷ്മി സ്തോത്രം വായിക്കുന്നു, മഹാലക്ഷ്മി സ്തവം ജപിക്കുന്നു, പല സംഭവങ്ങൾ ചെയ്യുന്നു, മഹാലക്ഷ്മി എന്നെ അനുഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്.
അതെ.
അപ്പോൾ ഇവർക്ക് വേണ്ടി എന്ത് ജപമാണ് അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
അതായത് നമ്മൾ ഈ കച്ചവടം നടത്തുന്നവരും ഒക്കെ നമ്മുടെ സൗന്ദര്യലഹരിയിൽ 34-ാമതൊരു ശ്ലോകമുണ്ട്, സ്മരം യോനിൻ ലക്ഷ്മി എന്നുള്ളത്.
അതെ,
അത് ചൊല്ലുക, രാവിലെയും വൈകുന്നേരം 3 പ്രാവശ്യം ചൊല്ലിയാൽ നല്ലതായിരിക്കും. കൂടുതൽ പ്രാവശ്യം ചൊല്ലിയാൽ നല്ലതാണ്, അത് ചൊല്ലണം. പിന്നെ മഹാലക്ഷ്മി സ്തവം ചെല്ലുമ്പോഴും മനസ്സ് എപ്പോഴും ശുദ്ധമായിരിക്കണം. അതിനിടയ്ക്ക് വേറെ ആളെ പറ്റി ചിന്തിക്കരുത്. മഹാലക്ഷ്മി മാത്രമേ മുമ്പിൽ വരാവൂ. പിന്നെ ഫോട്ടോകൾ വയ്ക്കുന്നതിന് വ്യത്യാസമുണ്ട്. നിൽക്കുന്ന ഫോട്ടോ വയ്ക്കരുത് മഹാലക്ഷ്മിയുടെ. മഹാലക്ഷ്മി ഇരിക്കുന്ന ഫോട്ടോ, താമരപ്പൂലൊക്കെ ഇരിക്കുന്ന ഫോട്ടോ വാങ്ങിക്കാൻ കിട്ടും. ആ ഫോട്ടോയിൽ ഈ ഇങ്ങനെ കുടത്തിൽ നിന്ന് നാണയങ്ങൾ വീഴുന്നതായിട്ട് വെക്കുന്ന ഫോട്ടോ.
ആ അതെ അതെ,
ഗണപതിയുടെ ആണെങ്കിൽ ഗണപതിയുടെ ഇടത്തോട്ട് വാലുള്ള ഫോട്ടോ വയ്ക്കാം. വലത്തോട്ടാണെങ്കിൽ നമ്മൾ പൂജകളൊക്കെ ചെയ്യണം, അത് പറ്റൂലല്ലോ. വലത്തോട്ട് വയ്ക്കാം. അപ്പോൾ ഇടത്തോട്ട് ഇത് തുമ്പിക്കൈ വരുന്ന ഫോട്ടോ. പിന്നെ ശിവകുടുംബം വയ്ക്കുക, അപ്പം ഐശ്വര്യം ഉണ്ടാവും, ഐക്യമത്യം ഉണ്ടാവും. ശിവനും പാർവതിയും മക്കളൊക്കെ ഇരിക്കുന്ന ഫോട്ടോ. ഇനി ഹനുമാൻ സ്വാമി ഭക്തരാണെങ്കിൽ പട്ടാഭിഷേകം വയ്ക്കാം. അല്ലാതെ ഒരുപാട് അനവധി ഫോട്ടോ ഒന്നും വെക്കേണ്ട കാര്യമില്ല. ഇത്രയും ഫോട്ടോകൾ മതി ഒരു വീട്ടിൽ. കൃഷ്ണനെ വയ്ക്കാം.
ശരി,
കൃഷ്ണൻ എപ്പോഴും നമുക്ക്, അതായത് പ്ലാസ്റ്റർ ഓഫ് പാരീസിലെ കൃഷ്ണൻ വെച്ചാൽ മതി. ആ കൃഷ്ണൻ എപ്പോഴും നമുക്ക് എപ്പോഴും ഉള്ളതാണല്ലോ കൃഷ്ണൻ. പിന്നെ അതേപോലെ തന്നെ ഗണപതി, ഇപ്പോൾ നമ്മൾ കിടക്കുന്ന റൂമിൻ്റെ അടുത്തോ അല്ലെങ്കിൽ കയറി വരുന്നിടത്തൊക്കെ ഗണപതി വെച്ചതാണ് കണ്ടറ മിക്കയിടത്തും ഗണപതി വയ്ക്കും. അപ്പം ഗണപതി എന്ന് പറയുമ്പോൾ തടസ്സങ്ങൾ മാറ്റുന്ന ആളാണ്. അപ്പോൾ വാതിൽ കറന്ന് നമുക്ക് വരുമ്പോഴേക്കും ഗണപതിയുടെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ആ ഗണപതി ഭയങ്കര ഐശ്വര്യ. പിന്നെ 7 കുതിരയുടെ ഫോട്ടോ, അതൊക്കെ പൂജാമുറിയിലല്ല വയ്ക്കണം.
അതെ.
പിന്നെ നമുക്ക് എത്ര പ്രിയപ്പെട്ടവരായാലും മരിച്ചു പോയൊരു ഫോട്ടോ ഒന്നും ദൈവത്തിനടുത്ത് വയ്ക്കാൻ പാടില്ല, ഒരിക്കലും വയ്ക്കരുത്. അത് നമുക്ക് നാശത്തിനെ വരുള്ളൂ. കാര്യം മരിച്ചുപോയി സന്തോഷിച്ചു, വേറെ എവിടെയെങ്കിലും വെച്ച് മാലയൊക്കെ ഇടിച്ച് വയ്ക്കുക, അതാണ് ഏറ്റവും നല്ലത്. തെക്കോട്ട് അഭിമുഖമായിട്ട് ഫോട്ടോ വയ്ക്കാവൂ, അല്ലാതെ ദൈവത്തിൻ്റെ കൂടെ ഒന്നും വയ്ക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഫോളോ ചെയ്താൽ, പിന്നെ അതുപോലെ ഒരു കിണ്ടിയിൽ വെള്ളം പൂജാമുറിയിൽ വയ്ക്കുക എപ്പോഴും, അങ്ങനെയൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഉണ്ടാവും.
എന്തായാലും സന്തോഷം. എല്ലാ വീട്ടിലും മഹാലക്ഷ്മി വരട്ടെ, എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കട്ടെ.
അതെ, ഐശ്വര്യമായിട്ടാണ്.
ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോ ദിവസങ്ങൾക്ക് വലിയ വലിയ മാറ്റങ്ങൾ വരട്ടെ. നന്ദി.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.